ഇത് എടുക്കാലോ അല്ലേ? ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. അനു പേടിയുണ്ടാ? ശരി, ഒരു കാര്യം ചെയ്യാം. നമുക്കിത് വെച്ചിട്ടൊരു ചെറിയൊരു മെന്റൽ എക്സ്പീരിയൻസ് ചെയ്യാണ്. നമുക്ക് വീട്ടിൽ ഒരുപാട് പെറ്റ്സുകൾ ഉണ്ടാവും അല്ലേ? പാമ്പ് പെറ്റ്സ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഒരു കാര്യം ചെയ്യാം, പേരെന്ന് പറയും.
അനുശ്രീ.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. പട്ടി പൂച്ച പറഞ്ഞ നമ്മളെല്ലാവരും പെറ്റ് നെയിം ഇടാറുണ്ട്. ഇപ്പൊ ഈ പാമ്പിന് നിങ്ങളൊരു പെറ്റ് നെയിം ഇടുകയാണെന്ന് മൈൻഡിലേക്ക് വിചാരിക്കുക. ഓക്കെ, ഏതെങ്കിലും ഒരു പേര്, ഒരു പെറ്റായിട്ട് വീട്ടിൽ വളർത്തുന്ന പാമ്പാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കോ. ഓക്കെ, അപ്പോൾ ഇതിനൊരു പെറ്റ് നെയിം. ആ ശരി ശരി, ഓക്കെ. ഇതിനൊരു പെറ്റ് നെയിം നിങ്ങളുടെ മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവരിക. അത് മാത്രം ഒന്ന് ടെൻഷൻ ആക്കണ്ട, ഒന്ന് റിലാക്സ് ചെയ്യേ. ആ പേര് മാത്രം ഒന്ന് കൊണ്ടുവന്നാൽ മതി. മൈൻഡിലേക്ക് നന്നായി ഒന്ന് കൊണ്ടുവരണേ. അതിലെ ലെറ്റേഴ്സ് ഒന്ന് കൊണ്ടുവരണേ. മലയാളത്തിലൊന്ന് വിചാരിച്ചോ, ഇംഗ്ലീഷിനേക്കാൾ. 1 2 3, രണ്ടക്ഷരമാണോ? ഓക്കെ. ഹായ് മിക്കുക്കുട്ട. മിക്കുന്നാണോ ഇട്ടിരിക്കുന്നത്? മിക്കു മോനെ ഇതാ. അല്ല, മോനോ മോളോ? ശരി, ഓക്കെ. അപ്പോ ഇതിവിടെ പെറ്റ്സ് ആയിട്ടാണ് തോന്നുന്നുണ്ട്. മോളൊരു കാര്യം ചെയ്യോ, ഒന്ന് നിൽക്കാവോ? ടെൻഷൻ ഉണ്ടോ? പിടിക്കണോ? ശരി ശരി, ഓക്കെ. ഒരു കാര്യം ചെയ്യാം. നീ ഇപ്പൊ പേര്, നീ പെട്ടെന്ന് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് പെട്ടെന്ന് മൈൻഡിൽ വരുന്ന, ഇതൊരു കൂട്ടുകാരിയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ഒരു പേരൊന്ന് കൊണ്ടുവരാം. മോളുടെ പേര് ആദ്യം പറ.
ശരണ്യ.
ശരണ്യ. ഓക്കെ, അപ്പോ ഒരു കാര്യം ചെയ്യ്, ആ പേരൊന്ന് ഒരു കൂട്ടുകാരിയുടെ പെട്ടെന്ന് ഈ പാമ്പിനെ കാണുമ്പോൾ തോന്നുന്ന ഒരു പെട്ടെന്നൊരു കൂട്ടുകാരി കേട്ടോ. നേരെ ഒന്ന് നോക്കണേ, ഒന്ന് ഫുൾ റിലാക്സ് ആണ്. ആ പേര് മാത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്യ്. ചെറിയ പേരാണ്. അതിന്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് നന്നായി തിങ്ക് കേട്ടാ. A B C D B. First letter A ആണോ? A. I think Anu.